Beauty Mark Golden Diamonds, specially for you.
ജനമുന്നണിയെ നമ്മളിപ്പോൾ നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്തി. ഞാൻ പറഞ്ഞു, ഈ അവിശുദ്ധ രാഷ്ട്രീയ കൂട്ടുകെട്ടിനും അഴിമതിക്കുമെതിരെയുള്ള പോരാട്ടങ്ങളുമായിട്ട് സമരങ്ങളുമായിട്ട് അത് കൃത്യമായ ഇടപെടലുകളുമായി ഈ ജനകീയ മുന്നണി ജനങ്ങളെ ഒപ്പം നിർത്തിക്കൊണ്ട് കൊണ്ടോട്ടി മുനിസിപ്പൽ പ്രദേശത്തുള്ള മുഴുവൻ ജനങ്ങളെയും ജാതി മത ഭേദമന്യേ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒന്നിപ്പിച്ച് നിർത്തിക്കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അതുപോലെ വരുന്ന ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ കൃത്യമായ ഇടപെടലുകൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും. അത് മത്സരിച്ചു കൊണ്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അത് ഞങ്ങൾ തീരുമാനം എടുക്കുകയാണെങ്കിൽ അത് നിങ്ങളെ അറിയിക്കും. മത്സരിക്കാതെ ഇടപെടുകയാണെങ്കിൽ എന്തായാലും വളരെ ബുദ്ധിപരമായ കൃത്യമായ ഇടപെടലുകൾ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് തീർച്ചയായിട്ടും ഉണ്ടാവും. അങ്ങനെ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. കേവലം ഒരു ഒരു അഭിപ്രായ പ്രകടനം നടത്തി എവിടെയെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്ലബ്ബ് മാതിരിയോ അല്ലെങ്കിൽ ഇല്ല, കൃത്യമായി എടുത്ത പശ്ചാത്തലത്തിൽ കൃത്യമായ റോള് നിർവഹിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഇവിടുത്തെ ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾക്കിടയിൽ ഇത്തരം വിഷയങ്ങളിൽ കൃത്യമായ ഇടപെടലുകളും റോളുകളും നിർവഹിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ മുന്നോട്ടുണ്ടാവും. എന്തായാലും ഈ വിഷയത്തെ ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ഞാൻ ഞാൻ അത് പറഞ്ഞു, ഞങ്ങൾക്ക് വളരെ ആവേശം തരുന്ന ഞങ്ങളെ ഞങ്ങളൊക്കെ നല്ല ആവേശത്തിലാണ്. കാരണം ഈ വിഷയത്തെ വളരെയധികം ജനങ്ങൾ ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. കൊണ്ടോട്ടി മുനിസിപ്പൽ പ്രദേശത്തുള്ള പൊതുജനങ്ങളിൽ അന്ധമായ രാഷ്ട്രീയ ബോധം കഴിച്ചു ഉള്ളവരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരു പൊതുബോധത്തിലും പൊതു നന്മയിലും വിശ്വസിക്കുന്ന എല്ലാ ജാതി മത വിഭാഗത്തിലുള്ള ആളുകളും എല്ലാ പാർട്ടിയിലുള്ള ആളുകളും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എത്രത്തോളം ഒന്നും കൂടി പറയുകയാണെങ്കിൽ വളരെ വ്യക്തമായ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾ പോലും ഞങ്ങൾക്ക് എന്ത് ചെയ്യാണ്, രഹസ്യമായിട്ടുള്ള പിൻബലം ഞങ്ങൾക്ക് തരുന്നുണ്ട്. ഇത്തരം ഒരു സംവിധാനം ആവശ്യമാണ്. അതിലെല്ലാ പാർട്ടിയുടെ ആളുകളുണ്ട്, എല്ലാ രംഗത്തുള്ള ആളുകളുണ്ട്, സാമൂഹ്യ രംഗത്തുള്ള ആളുകളുണ്ട്, മറ്റുള്ള രംഗത്തുള്ള ആളുകളുണ്ട്. ഇതാണ് ഒരു പക്ഷം. അതുകൊണ്ട് ഈ ഒരു സംവിധാനം നമ്മുടെ നാടിൻ്റെ ഒരു ആവശ്യമാണ്, ഇതിവിടെ നിലനിൽക്കേണ്ട ആവശ്യമാണ്, ഇതിനെ ജനങ്ങളിലേക്ക് പരിചയപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. ഇത് ഇല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ അഴിമതിക്കെതിരെയുള്ള ഒരു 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 സംവിധാനമാണ്. ഈ സംവിധാനത്തെ നിലനിർത്താൻ
കൊണ്ടോട്ടി നഗരസഭയിൽ പുതിയ മുന്നണിയുമായി ജനമുന്നണി. അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ഇടപെടൽ ഉണ്ടാകുമെന്ന സൂചനയും മുന്നണി ഭാരവാഹികൾ നൽകുന്നു. അഴിമതിക്കെതിരെ പോരാടുകയും കൊണ്ടോട്ടിയുടെ വികസനത്തിനായി പ്രവർത്തിക്കുകയുമാണ് ലക്ഷ്യം. കൊണ്ടോട്ടി നഗരസഭയുടെ ബസ് സ്റ്റാൻഡ് നവീകരണത്തിൽ അഴിമതിയുണ്ടെന്നും വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് മുന്നോട്ടു പോകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഒരു വ്യക്തമായൊരു പദ്ധതി ഇവിടെ നമുക്ക് കാണിച്ചു കൊടുക്കാനില്ല. ഒരു സ്റ്റേഡിയം നമുക്കുണ്ടോ? ഇല്ല. ഒരു പാർക്കുണ്ടോ? നമുക്കില്ല. ചിൽഡ്രൻസ് പാർക്കുണ്ടോ? ഇല്ല. ഒരു കമ്മ്യൂണിറ്റി ഹാൾ നമുക്കുണ്ടോ? അങ്ങനെ ഒരു ഒരു നിലപാടും ഒരു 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 പദ്ധതി നമുക്ക് പ്രത്യേകമായിട്ട് കാണിച്ചു കൊടുക്കും. കഴിഞ്ഞ പത്ത് വർഷം രണ്ടായിരത്തി പതിനഞ്ചിലാണ് നമ്മൾ മുനിസിപ്പാലിറ്റി വന്നത്. അതിൻ്റെ ശേഷം ഇവിടുത്തെ രണ്ട് മുന്നണികൾ, സാമ്പാർ മുന്നണി എന്ന നിലക്കും പിന്നെ ഇപ്പോഴത്തെ ഭരിക്കുന്ന മുന്നണിയും ഭരിച്ചിട്ടുണ്ട്. ഇവർക്കൊന്നും പ്രത്യേകമായിട്ട് ഒന്നും ഇവിടെ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നാണ് പരമാർത്ഥം. നമ്മൾ അതുകൊണ്ട് തന്നെ ഈ ബസ് സ്റ്റാൻഡിന്റെ പ്രശ്നത്തിൽ നമ്മൾ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾ വിജിലൻസ് കേസിന് പോവുകയാണ്.
നേരിട്ട് കേസിന് പോകണം. ഈ അഞ്ഞൂറ് കോടതിയിൽ ഞങ്ങൾ നേരിട്ട് ഫയൽ ചെയ്യാൻ പോവുകയാണ്. എന്ത് ഈ ഇത് അഴിമതിയാണ്, വൻ അഴിമതിയാണ്. ഈ അഴിമതിക്കെതിരെ ശക്തമായി പ്രതികരിക്കേണ്ട ഞങ്ങളെ ബാധ്യതയാണ്. ഇവിടുത്തെ വോട്ടർമാരായ ഞങ്ങളെ ഓരോരുത്തരും ബാധ്യത ആയതുകൊണ്ട് ഞങ്ങൾ വിജിലൻസ് കോടതിയിൽ കേസ് ഫയൽ ചെയ്യാനാണ് പോകുന്നത്.
അങ്ങനെ തന്നെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യും.
പോകുന്നത് അടുത്ത വിജിലൻസ് കോടതിയിലേക്ക് ഞങ്ങൾ പോവുകയാണ്.
വിജിലൻസ് കോടതിയിൽ നേരിട്ട് സബ്മിറ്റ് ചെയ്യും.
ഇവിടുത്തെ കൊണ്ടോട്ടി പത്ത് പത്ത് വർഷത്തിൽ എന്തൊക്കെ ഇവിടെ നടന്നത് അതെല്ലാം ഒന്നും ജനങ്ങൾ മനസ്സിലാക്കി. ഇവിടെ ഓഡിറ്റ് റിപ്പോർട്ടുണ്ട്. പത്ത് വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഒമ്പത് വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ട് നമ്മൾ കിട്ടും. വ്യത്യസ്തമായ പരിപാടികൾ പറഞ്ഞ് എല്ലാത്തിനും ഓഡിറ്റിൽ വളരെ മോശമായ അഭിപ്രായങ്ങൾ എഴുതിയ ഒരു മുനിസിപ്പാലിറ്റിയാണിത്. കഴിഞ്ഞ ഞാൻ അതിൽ ചില ചില കാര്യം ഈ ടോയ്ലറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് ആറ് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി റുപ്യ. ഇപ്പൊ ഇവിടെ ഈ ടോയ്ലറ്റ് ആ പഴയ എം എൽ എ ഓഫീസിൻ്റെ അവിടെ ഇരുന്ന് ഈ ടോയ്ലറ്റ് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിലുണ്ട് ആറ് ലക്ഷം റുപ്യാണ്. ഇപ്പൊ ഈ ടോയ്ലറ്റും ഇല്ല, ഒന്നുമില്ല. അത് ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്നാണ് ഓഡിറ്റ് റിപ്പോർട്ടിലുള്ളത്. അതുപോലെ മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് വനിതാ ഹോസ്റ്റൽ നിർമ്മാണം നടത്തിയിട്ടുണ്ട്. എവിടെ വനിതാ ഹോസ്റ്റൽ? രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലാണ് ഈ പദ്ധതി ഇവിടെ ഉണ്ടാക്കിയത്. പഴയങ്ങാടിയിലാണ് വനിതാ ഹോസ്റ്റൽ. ഈ വനിതാ ഹോസ്റ്റലിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചിട്ട് ഒന്നും എവിടെ എത്തിയിട്ടില്ല. അതിൽ നിലാവ് പദ്ധതിയിൽ നാൽപ്പത്തി ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി എൺപത് റുപ്യ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാർ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി സിൽക്കിനാണ് കരാർ കൊടുത്തിട്ടുള്ളത്. സിൽക്ക് എന്ന കമ്പനി ഇതിനാണ് കൊടുത്തത്. ബയോബിൻ വാങ്ങല് അതിൽ കോട്ട് ചെയ്ത സ്ഥാപനത്തിന് നഷ്ടങ്ങളാണ് നമുക്കുണ്ടായിട്ടുള്ളത്. നഗരസഭ ഷീപ്പാട് പദ്ധതിയിൽ അധിക ചെലവ് ഒരു ലക്ഷത്തിൽ രൂപ അധിക ചെലവുണ്ടായിട്ടുണ്ട്. നഗരസഭ പിന്നെ ഡയാലിസിസ് മെഷീൻ ആറെണ്ണം നമുക്കത് നഷ്ടപ്പെട്ട് അതിൽ ഒരു തുരുമ്പിടിച്ച് പോയിരിക്കുകയാണ്. ആറ് ബ്ലോക്ക് പഞ്ചായത്ത് അന്ന് ഡയാലിസിസ് സെന്റർ തുടങ്ങിയ ആറ് മെഷീന് ഈ ഈ ഭരണസമിതി വന്നപ്പം ഇതിന്റെ ചെയർമാൻ ചെയർമാൻ ഫാത്തിമ സൂറ പറഞ്ഞതാണ് ഉടനായി പരിപാടി ഡയാലിസിസ് അവിടെ തുടങ്ങും പറഞ്ഞു. പ്രൈമറി നമ്മളെ താലൂക്ക് ഹോസ്പിറ്റലിൽ ഇതുവരെ തുടങ്ങിയിട്ടില്ല. ആറ് മെഷീനും ഇപ്പൊ പുതിയ റിപ്പോർട്ട് പ്രകാരം ആറ് മെഷീനും നഷ്ടപ്പെട്ടിട്ടാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്, ഉപയോഗശൂന്യമാണ്.
ഉപയോഗശൂന്യമാണ്. മുപ്പത്താറ് ലക്ഷം രൂപ.
മെൻസ്ട്രൽ കപ്പ് വാങ്ങൽ അപാകത, എസ് സി വിദ്യാർത്ഥി ലാപ്ടോപ്പിൽ അപാകത. രണ്ടായിരത്തി ഓഡിറ്റിൽ എഴുപത്തൊന്ന് ലക്ഷത്തി എൺപത്തി മൂന്നായിരത്തി എഴുന്നൂറ്റി ഓഡിറ്റിന്റെ തടസ്സമുണ്ട്. ഏത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ എഴുപത്തൊന്ന് ലക്ഷത്തി എൺപത്തി മൂന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴ് റുപ്യ ഓഡിറ്റിൽ തടസ്സം വിട്ടു. എന്താ ഓഡിറ്റിൽ തടസ്സം പറഞ്ഞാൽ ബില്ലുകളോ മറ്റോ വൗച്ചറുകളോ ഒന്നുമില്ല. ഇതാണ് ഓരോ പരിപാടിയിലും. ഇത് വളരെ ചെറിയ കാര്യങ്ങളാണ് ഞങ്ങൾ പറഞ്ഞത്. പത്ത് വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടും നമ്മളെ ഒമ്പത് വർഷത്തെ മേശപ്പുറത്ത് നമ്മളെ മേശപ്പുറത്തുണ്ട്. അത് പരിശോധിച്ചിട്ട് അമൃത് പദ്ധതി പ്രകാരം ആയിരത്തി നാനൂറ് പതിനാലായിരം വാട്ടർ കണക്ഷൻ നൽകുന്ന വിഭാവനം ചെയ്ത പദ്ധതി ആയിരത്തി മുപ്പത്തിനാല് കണക്ഷൻ മാത്രമേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. ആയിരത്തി മുപ്പത്തിനാല് അമൃത് വാ പദ്ധതി പ്രകാരം പതിനാലായിരം വാട്ടർ കണക്ഷനുകളാണ് ഈ മുനിസിപ്പാലിറ്റി കൊടുക്കേണ്ടത്. ആയിരത്തി മുപ്പത്തിനാല് കണക്ഷൻ മാത്രമേ ഇവിടെ നൽകിയിട്ടുള്ളൂ. മിനി ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുക, പതിനൊന്ന് മിനി ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിന് പതിനാറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഇത് സ്ഥാപിച്ച എവിടെയെന്ന് അറിയില്ല. ഓഡിറ്റ് റിപ്പോർട്ട് പറയുന്നതാണ്, ഞാൻ പറയുന്നല്ല. ഇത് എവിടെയാണ് കൊണ്ടോട്ടിയിൽ സ്ഥാപിച്ചതെന്നില്ല. ഇതിന് കെ എസ് ഇ ബിന്റെ വൈദ്യുതി കണക്ഷൻ ലഭിച്ചതിന്റെ വിവരം ലഭ്യമല്ല. ലൈറ്റ് സ്ഥാപിച്ച ലൊക്കേഷൻ ഫയലിലില്ല. ഇങ്ങനെ വെറും അപാകതയും അഴിമതിയും. അപ്പൊ ഈ അഴിമതി ഈ അഴിമതി നമുക്ക് പുറത്തു കൊണ്ടുവരാനെങ്കിൽ ഞങ്ങൾക്ക് വിജിലൻസ് പോകാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ടാണ് നമ്മൾ മൊത്തം അടുത്ത പത്ത് വർഷത്തെ കഴിഞ്ഞ ഈ മുനിസിപ്പൽ ഭരണസമിതി കഴിഞ്ഞ പത്ത് വർഷത്തെ മുനിസിപ്പൽ ഭരണസമിതിയുടെ എല്ലാ വർക്കുകളും ഓഡിറ്റ് ചെയ്യണം എന്നുള്ള അഭിപ്രായക്കാരാണ് ഞങ്ങൾ. അതിൽ പ്രധാനമായിട്ടുള്ള ബസ് സ്റ്റാൻഡിന്റെ വർക്കാണ്. അത് അതുപോലെ അതുപോലെ തന്നെ നമുക്ക്.
നഗരസഭയിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങളിൽ ചിലരുടെ കൂട്ടുകെട്ടിലാണ് അഴിമതി നടക്കുന്നത്. വിവിധ മേഖലകളിൽ അഴിമതിയുണ്ടെന്നും അതെല്ലാം തുറന്നു കാട്ടുകയാണ് ലക്ഷ്യമെന്നും വികസന കാര്യങ്ങളിൽ കൊണ്ടോട്ടി ഏറെ പിന്നിലാണെന്നും chairman P A Siddique, general convener Mahmood Nechimannil, P K Rasheeda, M C Veerankutty, N V Prakashan, E M Khalid തുടങ്ങിയവർ അറിയിച്ചു. കൃത്യമായ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പരാതികൾ നൽകും. ആവശ്യമായ കാര്യങ്ങളിൽ സമരം നടത്തും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാര്യം പ്രവർത്തകരുമായി കൂടി ആലോചിക്കും. ഏതെല്ലാം വാർഡുകളിൽ മത്സരിക്കണമെന്ന കാര്യവും ചർച്ച ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News desk, air one.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.